ഹായ് ഫ്രണ്ട്സ്, Nurunguvettam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചിക്കൻ കൊണ്ട് എങ്ങനെ മീൻകറി വെക്കാം എന്നുള്ളൊരു ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം.
ചിക്കൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ചിക്കൻ്റെ ബോൺലെസ്സായി ബ്രസ്റ്റിലെ പീസ് മേടിച്ചിട്ട് വന്നിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. അധികം വലിപ്പം വേണ്ട, നമ്മൾ മീൻ കറിക്ക് മീൻ നോക്കണ എങ്ങനെയാണോ ആ വലിപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ഞാൻ ചെയ്യുന്നത്. അരച്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അല്ലാതെ അരിഞ്ഞിട്ട് കഴിഞ്ഞാലേ ഇവിടെ കറി കഴിക്കുമ്പോൾ എല്ലാവർക്കും അതൊരു തടസ്സമാണ്, പറക്കി കളയുള്ളൂ. ഇതാകുമ്പോൾ കഴിച്ചോളും. അതിനുശേഷം കുഞ്ഞുള്ളിയും പച്ചമുളകും അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മീൻ കറി വെച്ച് കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയാട്ടോ ഇത് കഴിക്കാനായിട്ട്. മീനല്ലാന്ന് ആരും പറയില്ല അത് കഴിച്ച് കഴിഞ്ഞാൽ. ചിക്കനാന്ന് നമുക്ക് തോന്നിയില്ല. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞ് എടുത്തിട്ട് വെച്ചതിന് ശേഷം അത് ചട്ടി ചൂടാക്കാൻ വെക്കുക. ചൂടാക്കി കഴിയുമ്പോൾ അതിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റുക. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ സാധാരണ എല്ലാവരും മൺചട്ടിയിലാണ് മീൻകറിയൊക്കെ വെക്കാറ്. ഞാനിവിടെ ഗ്യാസുമ്മലാണെന്ന് തോന്നുന്നു എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ടേ ചട്ടിയുടെ അടിയൊക്കെ എപ്പോഴും പൊട്ടി പോവുക. ചട്ടി മേടിച്ച് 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 മടുത്തു. അത് കാരണം കൊണ്ട് ഇപ്പോൾ ചട്ടി മേടിക്കൽ ഇല്ല. വളരെ അപൂർവം ചട്ടി ഉപയോഗിച്ച് മീൻകറി വെക്കലുള്ളൂ. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. അത് മൂത്തൊന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി ഇടുക. ഈ ഉള്ളി അധികം മൊരിയാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് വാടാനേ ഒന്ന് പാടുള്ളൂ. നന്നായിട്ട് മുളക് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അറിയാലോ മീൻ കറി ആകുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വേണമല്ലോ. വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കുകയാണല്ലോ ചെയ്യുക. അതിന് അത്യാവശ്യം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്കുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി വഴറ്റുമ്പോൾ ഇടാറില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ അത്രയും അത്ര അതിൻ്റെ ഒരു ഗുണം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക ചെയ്യാറുള്ളതുകൊണ്ട് വേറെ ചൊവയൊന്നും വരാറില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മൂപ്പിക്കാതെ കൂടിയിട്ട് മൂപ്പിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വേണ്ട സാധനം കുടംപുളിയാണ്. നമ്മൾ വീട്ടിലുണ്ടാകുന്ന പുളി ആയതുകൊണ്ട് രണ്ടോ മൂന്നോ കഷ്ണം എടുത്താൽ തന്നെ നല്ല പുളി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള പുളി നിങ്ങൾ പുളിക്കനുസരിച്ച് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇടുക. ഇത് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം നന്നായി തിളയ്ക്കണവരൊന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് നന്നായിട്ട് തിളക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ തീ സിമ്മിലാക്കിയിടുക. സിമ്മിലിട്ടിട്ട് അത് നമ്മൾ നന്നായിട്ട് ചാറ് വറ്റിച്ചെടുക്കുക. അല്ലാതെ നമ്മൾ തീ കൂട്ടിയിട്ട് വറ്റിച്ച് കഴിഞ്ഞാൽ മീനിലേക്ക് പീസിലേക്കൊന്നും പിടിക്കില്ല. ഇത് കറക്റ്റ് പാകമാണ്. അപ്പോൾ മീൻ കറിക്കൊപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ട, പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് പട്ടിക്കാട് ഞങ്ങൾ പൊറോട്ട മേടിക്കാൻ പോവാട്ടോ. അങ്ങനെ പോയി പൊറോട്ട ഒക്കെ മേടിച്ച് തിരിച്ച് വന്നു.
ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്ന് പറയണത് പൊറോട്ട. പൊറോട്ടയും പട്ടിക്കാട് പോയിട്ട് നമ്മൾ പൊറോട്ടയും മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയും മീൻകറിയായി. സംഭവം സെറ്റാണ്. അപ്പം എല്ലാവരും ഒന്നും അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ. കുഞ്ഞു ഇഷ്ടായ അജോ ഇതൊന്നും പറയാത്ത. ഈ പൊറോട്ടനെ നമ്മൾ മീൻ കഷ്ണം ഇങ്ങനെ എടുത്ത്, മീൻ കഷ്ണമല്ല, ചിക്കൻ കഷ്ണം, ശരിക്കും ചൂരയുടെ കഷ്ണം പോലെ ഇരിക്കുന്നത്.
മീൻ കഷ്ണം, ചിക്കൻ കഷ്ണം.
ഇങ്ങനെ മടക്കുക, പിന്നെ അങ്ങോട്ട് മടക്കിയിട്ട്, ഓ കിട്ടണില്ലല്ലോ. പൊറോട്ട ഒന്നും കൂടി കൊണ്ടുവന്ന് ചൂടാക്കി തന്നെ എടുത്തിട്ട് ഇങ്ങനെ എന്തുട്ടാ മീൻകറി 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 അല്ല, ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ആയിട്ട് വരാം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുമ്മലടാ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.